ചവിട്ട് നാടകം ടാസ്കിൽ അവസാനം അർജുൻ ഒറ്റയ്ക്ക് നിന്ന് പൊരുതാനൊക്കെ ശ്രമിച്ചു. എന്നിട്ട് ടാസ്ക് വിജയിച്ചോ? എന്താണ് ടാസ്കിൽ സംഭവിച്ചത്? ഓരോരുത്തരും എടുത്ത സമയം എത്രയാണ്? ഇതെല്ലാം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കാം. അപ്പൊ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ കമന്റുകളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ആരാണ് ടാസ്കിൽ വിജയിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വിജയമൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഓരോരുത്തരെടുത്ത സമയവും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ടാസ്ക് എന്ന് പറഞ്ഞാൽ ചവിട്ട് നാടകമായിരുന്നു. ആ ഒരു ബാലൻസിങ് ടാസ്ക്, കാല് വെച്ച് ആ ടാസ്ക് ബാലൻസ് ചെയ്യാന്നുള്ള സംഭവമൊക്കെയാണ്. സോ ഈ ടാസ്ക് അവസാനിക്കുന്ന സമയത്ത് അർജുൻ ഒറ്റയ്ക്കായിരുന്നു ആ ഒരു ആക്ടിവിറ്റി ഏരിയയിൽ ഉണ്ടായിരുന്നത്. സോ ഇവരെടുത്ത ഓരോരുത്തരെടുത്ത സമയങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. എന്തായാലും ടാസ്ക് വിജയിച്ചത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നോറയാണ് ടാസ്ക് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. സോ നോറ എടുത്ത സമയം എന്ന് പറയുന്നത് 2 മിനിറ്റ് 2 മിനിറ്റ് 2 മണിക്കൂർ 15 മിനിറ്റ് 15 മിനിറ്റ് 3 സെക്കൻഡ് എന്നുള്ള രീതിയിലാണ് നോറ എടുത്ത സമയം എന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്തെത്തിയ ഋഷി 1 മിനിറ്റും 1 മണിക്കൂറും 59 മിനിറ്റും 53 സെക്കൻഡുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഇനി അടുത്തത് അർജുനായിരുന്നു തേർഡ് എത്തിയിട്ടുണ്ടായിരുന്നത്. അർജുൻ തേർഡ് എത്തിയത്. അർജുൻ എടുത്ത സമയം എന്ന് പറയുന്നത് 1 മിനിറ്റും 1 മണിക്കൂറും 56 മിനിറ്റും 45 സെക്കൻഡുമാണ്. സോ ഏകദേശം ഒരു 3 മിനിറ്റിന്റെ വ്യത്യാസത്തില് സെക്കൻഡും തേർഡും വന്നിരിക്കുകയാണ്. നോറ അതിദൂരം ബഹുദൂരം എന്നൊക്കെ പറയുന്ന പോലെ നോറ എന്തായാലും 2 മണിക്കൂറിന് മേലെ ചെയ്തു. ഋഷിക്കാണെങ്കിൽ 7 സെക്കൻഡും കൂടി ഉണ്ടായിരുന്നെങ്കിൽ 2 മണിക്കൂർ തികയ്ക്കായിരുന്നു. സോ അതിനുശേഷം നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് നന്ദനയാണ്. നന്ദന എടുത്ത സമയം എന്ന് പറയുന്നത് 1 മണിക്കൂറും 52 മിനിറ്റുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് സായിയാണ്. 1 മണിക്കൂറും 21 മിനിറ്റും 5 സെക്കൻഡുമാണ് സായി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ളവരെല്ലാം 1 മിനിറ്റിൽ താഴെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ സമയം എടുത്തത് ശ്രീതു ആണ്, 22 മിനിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. സിജോ 6 മിനിറ്റാണ് എടുത്തത്. ജിൻഡോ 3 മിനിറ്റാണ് എടുത്തത്. ജാസ്മിൻ 2 മിനിറ്റാണ് എടുത്തുള്ളത്. അഭിഷേക് 3 സെക്കൻഡ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും അഭിഷേകിന് കുറെ നേരം നിൽക്കാൻ സാധിക്കില്ല. സോ ഒബ്വിയസ്ലി അവിടെ നിന്ന് വെറുതെ കാല് നാശാക്കണ്ടല്ലോ എന്നുള്ളൊരു കാര്യമാണ് അഭിഷേക് അവിടെ പ്രവർത്തിച്ചത്. സോ എന്തായാലും അടിപൊളി ഒരു ടാസ്ക് തന്നെയായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ചവിട്ട് നാടകം ടാസ്ക് എല്ലാവരും നല്ല രീതിയിൽ ചെയ്തു. അടിപൊളിയായിരുന്നു, അടിപൊളി ഒരു ടാസ്ക് ആയിരുന്നു. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അർജുനൊക്കെ ഒരുപാട് പാട്ടുകളും കാര്യങ്ങളൊക്കെ അവിടെ പാടുന്നുണ്ടായിരുന്നു, ഋഷി പാടുന്നുണ്ടായിരുന്നു. അർജുൻ പാട്ടിലൊക്കെ പിടിച്ചു നിൽക്കാൻ കുറേ നേരം ശ്രമിച്ചു, പക്ഷെ അവസാനം മസിൽ കയറി അങ്ങനെ ഇതായി താഴെ വീണതായിരിക്കും. സോ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ ഗൈസ്.